എൻ്റെ അമ്മ അനിയത്തിയെ പ്രസവിച്ച് അമ്മയുടെ വീട്ടിൽ നിൽക്കുന്ന സമയം, ഞാനിപ്പം മൂന്നാം ക്ലാസ്സിൽ. സ്കൂളുള്ളതുകൊണ്ട് തന്നെ ഞാൻ അച്ഛൻ വീട്ടിലാണ് നിന്നിരുന്നത്. ശനി ഞായറും സ്കൂളില്ലല്ലോ. അച്ഛൻ്റെ വർക്ക് കഴിഞ്ഞ് ശനിയാഴ്ച വൈകിട്ട് അമ്മയുടെ വീട്ടിലേക്ക് പോകും. അമ്മ അച്ഛൻ്റെ വീട്ടിലേക്ക് വരുന്നത് വരെ എല്ലാ ശനിയാഴ്ചയും ഇതൊരു പതിവായിരുന്നു. മാത്രമല്ല, ഈ ശനിയാഴ്ചകളിലെല്ലാം അച്ഛൻ എനിക്ക് ബീഫ് ഫ്രൈയും പൊറാട്ടയും വാങ്ങിത്തരും. ചൂട് പൊറാട്ടയും ബീഫും. ആ ബീഫ് ഫ്രൈയുടെ മുകളിൽ രണ്ട് മൂന്ന് ചെറിയ കഷ്ണം സവാള ഉണ്ടാവും. പിന്നെ ഒരു കുഞ്ഞു കഷ്ണം ചെറുനാരങ്ങ ഉണ്ടാവും. ആ ചൂട് ബീഫിലേക്ക് ആ ചെറുനാരങ്ങ അങ്ങ് പിഴിഞ്ഞ് പൊറാട്ടയും കൂട്ടി കഴിക്കാനുള്ള ആ ഒരു രുചി, ആ രുചിയേക്കാൾ ഇരട്ടി സ്വാദാണ് കേട്ടോ അമ്മേനെയും എൻ്റെ കുഞ്ഞനിയത്തെയും കാണാൻ പോവാണല്ലോ എന്നുള്ള കാര്യം. ഞായറാഴ്ച വൈകിട്ട് കരഞ്ഞ് കലങ്ങിയ കണ്ണുമായിട്ട് ഞാൻ അച്ഛൻ വീട്ടിലേക്ക് വരും. ഇപ്പോഴും ബീഫ് ഫ്രൈയും പൊറാട്ടയും കഴിക്കുമ്പോൾ ഞാനും എൻ്റെ അച്ഛനും പണ്ടത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കിരുന്നിട്ട്.